വേരുകളുടെ വളർച്ചയ്ക്കായി ഞാൻ ആദ്യം അഭിമാൻ ഉപയോഗിച്ചു. മുളക് നട്ടുപിടിപ്പിച്ചിട്ട് എഴുപത്തിയഞ്ച് ദിവസമായി. എഴുപതാം ദിവസം ഞാൻ ആദ്യമായി വിളവെടുത്തു. ഏകദേശം മൂന്ന് ടൺ മുളക് ലഭിച്ചു. ഇപ്പോൾ ഞാൻ രണ്ടാം തവണയും വിളവെടുക്കാൻ തയ്യാറാണ്. ചെടികൾ പൂത്തുതുടങ്ങിയിരിക്കുന്നു. കായ്കളും സമൃദ്ധമായി വളർന്നു. ഹലോ, എന്റെ പേര് കാളിയപ്പൻ. ഞാൻ തിരുപ്പൂർ ജില്ലയിലാണ് താമസിക്കുന്നത്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഞാൻ കൃഷി ചെയ്യുന്നു. എനിക്ക് അഞ്ച് ഏക്കർ ഭൂമിയുണ്ട്. ചോളം, തക്കാളി, ഉള്ളി, മുളക്, വഴുതന തുടങ്ങിയ വിളകൾ ഞാൻ വളർത്തുന്നു. മുളക് നട്ടതിനു ശേഷം എട്ടാം ദിവസം ഞാൻ അഭിമാൻ ഉപയോഗിച്ചു. വേരുകളുടെ വളർച്ച മികച്ചതാണ്. മുളക് നട്ടതിനു ശേഷം എഴുപത്തിയഞ്ച് ദിവസമായി. എഴുപതാം ദിവസം ഞാൻ ആദ്യമായി വിളവെടുത്തു. എനിക്ക് ഏകദേശം മൂന്ന് ടൺ മുളക് ലഭിച്ചു. അഭിമാൻ ഉപയോഗിച്ചതിനു ശേഷം ഇരുപതാം ദിവസം ഞാൻ ഓർബിക്സ് ഉപയോഗിച്ചു. പൂക്കൾ നന്നായി വന്നു. കായ്കൾ നന്നായി വളർന്നു. കായ്കൾ തിളക്കമുള്ളതാണ്. മുളകിന്റെ വലിപ്പവും വലുതാണ്. ഒരു ചെടിയിൽ ഏകദേശം മുപ്പത് മുളക് ലഭിക്കും. അതിനുശേഷം പൂക്കൾ വന്നതിനുശേഷം ഞാൻ എഫ് എൽ എഴുപത്തിയേഴ് ഉപയോഗിച്ചു. സ്പ്രേ രീതിയിൽ ഞാൻ എഫ് എൽ എഴുപത്തിയേഴ് ഉപയോഗിച്ചു. മുളകിന്റെ വളർച്ച നല്ലതാണ്. രാസകീടനാശിനികളുടെ വില കൂടുതലാണ്. എന്നാൽ ഈ A P K S Organics കീടനാശിനികൾ വില കുറഞ്ഞതാണ്. ഫലം നല്ലതാണ്. ഞങ്ങളുടെ ഗ്രാമത്തിൽ ഞാൻ ആദ്യമായി A P K S Organics കീടനാശിനികൾ ഉപയോഗിച്ചു. എനിക്ക് ആദ്യമായി ധാരാളം മുളക് ലഭിച്ചു. ഇപ്പോൾ ഞാനത് രണ്ടാം തവണ പറിക്കാൻ പോകുന്നു. പറിച്ചെടുത്തതിനു ശേഷം നാലാം ദിവസം പൂക്കൾ പൂർണ്ണമായി വിരിഞ്ഞു. കായ്കളും വലിയ അളവിൽ രൂപപ്പെട്ടു. ഞാൻ വീണ്ടും ഓർബിക്സ് ഉപയോഗിക്കാൻ പോകുന്നു.